ഹായ്, ഞാൻ അച്ചുട്ടിയും കൂടി ഇങ്ങനെ മുറ്റത്തിറങ്ങി നിൽക്കാട്ടോ. നല്ല കാറ്റുണ്ട് ഇല്ലേ അവിടെ?
ആ.
ആ, നല്ല സൂപ്പർ കാറ്റാണ്. ഇപ്പം സമയം ഒരു എത്രയുണ്ടോ വെച്ചു?
ഒരു ഒമ്പതില്ല.
ഒമ്പതൊന്നായിട്ടില്ല, എട്ട് മണി. ബാങ്ക് കൊടുക്കണുള്ളൂ, അതവിടെ ബാങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ എന്താണെന്നറിയോ? കഴിഞ്ഞ വിഷുവിന് അച്ചൂസിന്റെ അച്ഛൻ അച്ഛന് വാങ്ങിക്കൊടുത്ത കുറച്ച് സാധനങ്ങളാട്ടോ കയ്യിൽ. അതായത് പടക്കം, പൂത്തിരി, പിന്നെ എന്തൊക്കെയാ കമ്പിത്തിരി കമ്പിത്തിരി പിന്നെ ഈ ക്യാപ്പ്, ചക്രം എല്ലാം ഉണ്ട്. അപ്പം നമുക്കിതൊന്ന് കുറച്ചെണ്ണം എടുത്ത് കത്തിച്ച് നോക്കാം. എന്തായാലും ഇവിടെ ഇങ്ങനെ ഓ ഇതിലൊന്നുമില്ലടാ.
അത് ഞങ്ങൾ കത്തിച്ചു.
കത്തിച്ചാ? ആ, എന്തായാലും വെറുതെ ഇരുന്ന് കേട് വരികയല്ലേ. ഇതിലുള്ള കുറച്ച് സാധനങ്ങളൊന്ന് കത്തിച്ച് നോക്കാമെന്ന് വിചാരിക്കാട്ടാ. എവിടെ? ഇതാ, ഇത് ഇതൊന്ന് കത്തിച്ച് നോക്കാം അല്ലേ? ഇതിന്റെ ഉള്ളിൽ എന്താ കമ്പിത്തിരിയാ?
കമ്പിത്തിരി.
ഇതാ അവിടെ വെച്ചോ സ്റ്റെപ്പിൽ. ഞങ്ങളൊന്ന് കത്തിച്ച് നോക്കട്ടെ. ഇങ്ങനെയാ തുറക്കണ്.
ഉം.
ഇതാ കത്താണാവോ, കുറേ ദിവസമായതല്ലേ. എന്നാ
ഞാൻ പിടിക്കാം.
ആ നീ പിടിച്ചോ, എന്നാ പിടിച്ചോ. ഇവന് വലിയ ധൈര്യമൊന്നും ഇല്ല കേട്ടോ. അത് കുറച്ച് വലുതായത് കൊണ്ട് അങ്ങനെ കത്തിക്കും.
ആ.
ചെറുതാണെങ്കിൽ അവൻ പിടിക്കൂല.
ഉം.
എന്ത് കിഹി
കമ്പി ഇവിടെ.
അവിടെ പിന്നെ കമ്പി ഇല്ലാണ്ടിരിക്കോ? കമ്പി തിരിക്ക് കമ്പി ഇല്ലാണ്ടിരിക്കോ?
അമ്മ അടിച്ചാ മതി.
കത്തിച്ച് നോക്കട്ടെ.
ഉം, കത്തി കത്തുന്നില്ലല്ല.
ഓ, അത് കാറ്റ് കാരണം. അയ്യോ കത്തൂലേ? അടുത്തേക്ക് വാ, പേടിച്ച് നിൽക്കാതെ. കെട്ടു, കത്തിയില്ലാട്ടാ. ഒന്നുകൂടി കത്തിച്ച് നോക്കാ. ഇങ്ങ് വാ, നിന്നെ കാണുന്നില്ല ഇതില്. ഫ്ലോപ്പ്, പിന്നെ ഫ്ലോപ്പ്.
ഇത് കേടല്ലേ?
ഇത് കേടാണോന്നറിയില്ല. കത്തുവോ? കത്തിച്ച് നോക്കട്ടെ, എന്നിട്ട് വരാട്ടാ. അത് ഫ്ലോപ്പ്, അത് കത്തിയില്ലാട്ടാ. ഇനി ചെറിയ കൂടുകളുണ്ട്, ഇതേണ്ട അങ്ങനത്തെ കൂട് ഒരു അഞ്ചാറ് കൂടുണ്ട് കേട്ടോ അതിൽ. ഇനി ഇത് എന്താവുമോന്നറിയില്ല, ഇത് ചെറുതാണ്. ഇതൊന്ന് കത്തിച്ച് നോക്കാം. കത്തുവോടാ?
അറിയില്ല.
എന്നാ പിന്നെ ഇതൊന്ന് നോക്കട്ടെ കത്തുവോന്ന്. കെടുക, നല്ല കാറ്റുണ്ട് ഇവിടെ പുറത്ത്. അയ്യോ ഇതും പോയാ. ഓ ഇതിനൊക്കെ എത്ര കാലാവധി ഉള്ളൂ അല്ലേ? നമ്മളാ അമ്മേ ഞാൻ പേടിച്ചു. എന്നാ
എനിക്കാടാ.
പിടിച്ചാ?
ഏ
അതിന് പേടിയാന്ന്.
ലൈറ്റർ അടുത്തേക്ക് വെക്കണ്ട. വേഗം വേഗം.
അതിപ്പോ തീയും.
അപ്പം ഞാൻ വേറൊന്നും കൂടി കത്തിക്കാണ്. ആയി രണ്ടെണ്ണം.
അയ്യോ, എനിക്ക് വേണ്ട.
എന്നാടാ പേടിത്തോറി. കത്തി കത്തി. ഇത് കേടായിട്ടില്ല കേട്ടാ.
അത് കഴിഞ്ഞ് വേഗം വേഗം.
ഇനി വേണ്ട. നമുക്കിപ്പോഴാ വിഷു. വിഷുവിനാണ് പടക്കമൊക്കെ പൊട്ടിച്ച് ഇതൊക്കെ കത്തിക്കുക. ഇപ്പം ഇത്ര കത്തിക്കണുള്ളൂ. വെറുതെ കാറ്റ് കൊള്ളാൻ ഇറങ്ങിയപ്പോൾ ഇങ്ങനെ ശരി ഒന്ന് കത്തിച്ച് നോക്കാ പറഞ്ഞിട്ട് എടുത്തതാണ്. വേറെ ഒഴിവുള്ളപ്പോൾ ബാക്കി കത്തിക്കാം. അച്ഛന് കുറച്ച് ഹോംവർക്ക് ഉണ്ടല്ലോടാ, പിന്നെ അത് ചെയ്യാ.
ഉം.
നിനക്ക് പേടിയല്ലേ കത്തിക്കാൻ?
ആ ആ
അല്ലേ? ആ എന്നാ പിന്നെ വേണ്ട. കണ്ണ് കാണില്ല, ക്യാമറയ്ക്ക് കാണില്ല. എന്നാൽ പിന്നെ ഞാൻ ഇത് തന്നെ ഇട്ട് വെച്ചിട്ട് നമുക്ക് പിന്നെ കാണാം കേട്ടാ. പിന്നെ കത്തിക്കാം. കുറച്ച് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് കാറ്റ് കൊള്ളാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങിയതാ. അപ്പം എന്നാൽ ഹോംവർക്ക് ചെയ്യാൻ പോവാം.
ആ
പോവാം. പറ്റാ, ഇത്രയേ ഉള്ളൂ.
ടാറ്റാ.
Bye bye.